Hi, welcome to laughing ladies. ഓണമൊക്കെ ആയതുകൊണ്ട് ഇന്നൊരു പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കണത് കണ്ടാലോ? നല്ല എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പൈനാപ്പിൾ, തൈര്, വെളിച്ചെണ്ണ, തേങ്ങ, വറ്റൽമുളക്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും. ഇനി അതെങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടാലോ? അതൊരു പാന് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ പൈനാപ്പിളും അത് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളവും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കേണ്ടത്. പൈനാപ്പിൾ ഒന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്കതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ജാറെടുത്തിട്ട് അതിലേക്ക് തേങ്ങ, ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ആവശ്യത്തിന് തൈര് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് വറവിടാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കടുക് പൊട്ടിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പിന്റെ ഇലയും വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇത് വറുത്തെടുത്തതിന് ശേഷം നമ്മുടെ പൈനാപ്പിളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയെടുക്കാം. വളരെ കുറഞ്ഞ സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.